ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതേ ഇന്നൊരു കുഞ്ഞു പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ പുതിയ വീട്ടിലായിട്ട് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ അടുത്തായിട്ട് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, ഹോൾസെയിൽ കട. അപ്പം അവിടെ പോയിട്ടാണ് നമ്മൾ ഫാനും അതുപോലെ തന്നെ ലൈറ്റും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവസാനം അവസാനം ആകുമ്പോഴാണല്ലോ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഒരുങ്ങുക. അപ്പോൾ ഇതേ ഈ ഒരു ഷോപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. dewtown എന്ന് പറഞ്ഞാൽ എൽ ഇ ഡി ബൾബിൻ്റെയൊക്കെ ഒരു ഷോപ്പിൽ, അതിൻ്റെ മാത്രം കടയാണ് കേട്ടോ. അതിൽ വേറെ കമ്പനികളൊന്നുമില്ല, അതുപോലെ ഒത്തിരി സെലക്ഷനും ഇല്ല. പക്ഷേ ഉള്ളതാണെങ്കിൽ നല്ല അടിപൊളി സാധനങ്ങളാണ്, നല്ല സ്റ്റാൻഡേർഡായ ഐറ്റംസാണ്. നമുക്കങ്ങ് കൺഫ്യൂഷൻ അടിക്കാതെ നല്ല രീതിയിൽ നോക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഷോപ്പ്. അപ്പം അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഇതേ ഇതുപോലത്തെ ഹാങ്ങിങ് ലൈറ്റുകളും പിന്നെ സ്ട്രിപ്പ് ലൈറ്റുകളും കൂടാതെ സ്പോട്ട് ലൈറ്റുകളും അങ്ങനെയുള്ള ലൈറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്കും അങ്ങനെയുള്ള സാധനങ്ങളാണ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ വിചാരിച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ കാണുമ്പോൾ നല്ല ആൻറ്റിക് ലുക്കിലുള്ള ഇതുപോലത്തെ ലൈറ്റുകൾ കാണാൻ തന്നെ നല്ല ക്യൂട്ടല്ലേ, പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. നമ്മൾ നോർമലി സാധാരണ ബൾബിനും ട്യൂബിനൊക്കെ റേറ്റ് കുറവാണെങ്കിലും ഇങ്ങനെയുള്ള നമുക്ക് എന്താ പറയുന്നത് കണ്ണിന് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങൾക്ക് നല്ല റേറ്റും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ വാഷ് ബേസിൻ്റെ ആ സൈഡിലൊക്കെ വെക്കുന്ന നല്ല ലൈറ്റുകളില്ലേ, അങ്ങനത്തെ ലൈറ്റുകളാണ്. അപ്പോൾ ഇതിൽ കൂടിയ ടൈപ്പും ഉണ്ട്, കുറഞ്ഞ ടൈപ്പും ഉണ്ട്, തൗസൻഡ് എബോ ഉണ്ട്, അതുപോലെ താഴെയുള്ളതും ഉണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അധികം അങ്ങോട്ട് ആ ഏരിയയിലോട്ട് പോയിട്ടുണ്ടായില്ല. നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന നല്ല സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുക്കാൻ പറ്റിയ ലൈറ്റുകളാണ്. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഇത് ഇതുപോലത്തെ ലൈറ്റുകൾ, ഇതുപോലത്തെ നല്ല ക്യൂട്ടായ വുഡൻ ലൈറ്റുകളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ നമ്മളെ നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ, അതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിലേതൊക്കെ പർച്ചേസ് ചെയ്തു എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് എനിക്ക് തന്നെ അറിയില്ല കറക്റ്റായിട്ട് എന്തൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇവിടുന്ന് എല്ലാം വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേട്ട് നമുക്ക് അധികം എന്ന് പറഞ്ഞത് അറിവില്ലാത്തത് കൊണ്ട് തലയിടാൻ അധികം പോയിട്ടുണ്ടായില്ല. എന്നാലും നമ്മൾ ഡിസൈനുകളൊക്കെ ജസ്റ്റ് ഒന്ന് എല്ലാവരുമായിട്ട് പങ്കുവച്ച് ഡിസ്കസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫാൻസി ലൈറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്നാലിട്ട് ഓവർ റേഞ്ചും ഇല്ല. ഭയങ്കരമായിട്ട് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിനൊക്കെ ഭയങ്കര റേഞ്ചായിരിക്കും, എന്നാലും അങ്ങോട്ട് ഭയങ്കര റേഞ്ചില്ല. ഒരു തൗസൻഡിൽ താഴെ നിൽക്കുന്ന ലൈറ്റുകളാണ് അധികം ഉണ്ടായിരുന്നത്. അല്ല, തൗസൻഡ് ടു തൗസൻഡ് താഴെ നിൽക്കുന്നത്, തൗസൻഡ് എബോ ആയിരിക്കും, ടു തൗസൻഡിൽ താഴെ നിൽക്കുന്ന ലൈറ്റുകളാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പം ഇതുപോലത്തെ ഫാൻസി ലൈറ്റുകളൊക്കെ എന്തായാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാതിരിക്കില്ല.
അപ്പോൾ ഇതുപോലത്തെ വുഡൻ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നമ്മുടെ റൂമിനും അതുപോലെ തന്നെ നമ്മുടെ ഹാളിലൊക്കെ ഇടുവാണെങ്കിൽ ഒരു എസ്തറ്റിക് ലുക്കായിരിക്കും അല്ലേ, പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫാനും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ നിന്ന് അവർ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ കോൺട്രാക്ട് ചേട്ടനും ഇലക്ട്രീഷ്യൻ ചേട്ടനും കൂടെ തന്നെ ഹസ്ബൻഡും ഞാനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരാണ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് അവിടുന്ന് മനസ്സിലാക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാനിതേ എൻ്റെ പരിപാടി ഇവിടെ തുടരുന്നുണ്ട്. അപ്പോൾ ഈ ലൈറ്റുകളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ കണ്ടു. അതിൽ നമ്മൾ എല്ലാ ബൾബും ഒന്നിങ്ങനെ തെളിയിച്ച് നോക്കിയാലേ നമുക്കതിൻ്റെ കറക്റ്റ് ഒരു മനസ്സിലാവുള്ളൂ, ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പം ഞാനെല്ലാം ഒന്ന് തെളിയിച്ച് നോക്കിയിട്ട് വീഡിയോ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അവിടുത്തെ സ്റ്റാഫ്. നമ്മൾ ഏതൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാലും നമുക്ക് അവിടുത്തെ സ്റ്റാഫ് നമ്മളുമായിട്ട് നല്ലോണം ഡീൽ ചെയ്താൽ മാത്രമേ അവിടെ നമ്മൾ ഏത് സാധനവും പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പം അത് മെയിനായിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും സാധനങ്ങൾ ഇഷ്ടപ്പെടാനുള്ള ഒരു മെയിൻ ഘടകം കൂടിയാണത്. അപ്പം നല്ല സ്റ്റാഫിൻ്റെ പെരുമാറ്റമൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു. അപ്പം നമുക്ക് മുഷിയില്ല, നമ്മുടെ എന്ത് കാര്യത്തിനും അവരുടെ റീസണും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ ലൈറ്റിൻ്റെയും പ്രൈസ് റേഞ്ചൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറയാത്തത്. അപ്പം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറയാത്തത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ടൈലെടുക്കാൻ പോയ വീഡിയോയിൽ കമൻറ്റ്സ് ഉണ്ടായിരുന്നു, കറക്റ്റായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് ക്ലിയറായിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രാവശ്യം കുറച്ച് വീഡിയോസ് ഇങ്ങനെ അത് നോക്കി നോക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യാതെയും അതുപോലെ തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ വ്യൂ കിട്ടാൻ തക്ക രീതിയിലും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ അങ്ങനെ ഒരു എന്താ പറയുന്നത് ഒരു പ്രിപ്പറേഷനോട് കൂടിയല്ല പോയിട്ടുണ്ടായിരുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോസിൽ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് കറക്റ്റായിട്ട് ഞാൻ ഓരോ ബൾബുകളും സെപ്പറേറ്റ് ആക്കി ആക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായവും കൂടി എടുക്കുന്നുണ്ട്. അപ്പം ഞാനും പറയുകയാണ് അത് നല്ലതാണ്, ഇത് ചീത്തയാണ്, ഇത് കൊള്ളില്ല എന്നൊക്കെ പറയുവാണ്. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഇതുപോലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം ഇതുപോലെ ഞാൻ തെളിയിച്ച് നോക്കി കേട്ടോ, ബൾബുകളൊക്കെ ഒന്ന് തെളിയിച്ച് നോക്കിയിട്ട് ആണെന്നാലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ, എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം കറക്റ്റ് നമുക്കിങ്ങനെ തെളിയിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതേ ഇങ്ങനെ തെളിയിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൂടെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഈ ഒരു ഷോപ്പ് എവിടെയാണെന്ന് പറഞ്ഞുതരാം. ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് Cochin public school അടുത്തായിട്ട് കരിമാക്കാട് Thrikkakara യാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇനി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴുള്ള വീഡിയോസൊക്കെ. അപ്പോൾ ഇതേ ഞാനെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് തൊട്ടും തലോടിയും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് തരണം കേട്ടോ. നമ്മുടെ വീഡിയോക്ക് തീരെ ലൈക്ക് കിട്ടുന്നില്ല, വ്യൂസൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ലൈക്ക് തീരെ കുറവാണ്. അപ്പം അവിടെ ഷോക്കേസിൽ കണ്ടിതേ കുറച്ച് സാധനങ്ങൾ ക്യൂട്ടായത്, ഇത് സെയിലില്ലതാണെന്നൊന്നും അറിയില്ല കേട്ടോ. ക്യൂട്ട് സാധനങ്ങളൊക്കെ കണ്ടപ്പം അതും ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് തന്നെ ഫാനൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പക്ഷേ എല്ലാത്തിനും നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ടേബിൾ ലാമ്പുകൾ, പക്ഷെ നമുക്ക് ടേബിൾ ലാമ്പുകളൊന്നും ആവശ്യമുണ്ടായില്ല. പക്ഷെ എന്തായാലും എല്ലാം തന്നെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാന് തൊട്ടടുത്ത് തന്നെയുള്ള ഇതേ kulirmafans എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഫാനും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ എനിക്കിത് അവിടെ വെച്ച ചെടികളിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലൈറ്റ് സെലക്ഷന് പോയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.